Palakkad എടത്തനാട്ടുകരയിൽ ടാപ്പിംഗ് തൊഴിലാളി മരിച്ച നിലയിൽ. മുഖത്തെ പരിക്കിന്റെ ലക്ഷണങ്ങൾ വെച്ച് കാട്ടാന ആക്രമിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം.
ഞാനിപ്പോ താഴ്ന്നത് അറിഞ്ഞിട്ട് ഒരു ഫോർ വീലർ ജീപ്പ് കിട്ടിയപ്പോ അതിൽ കയറിപ്പോയി. ബോഡി കണ്ട് അവസ്ഥ പറഞ്ഞാൽ ആളെ കമന്ന് കിടക്കാണ്. ആളെ ചായ ഭക്ഷണം എന്താ കൊണ്ടത് ബാഗ് ഒക്കെ പുറത്തിട്ട് കൊണ്ട് തന്നെ കിടക്കണം. ചെരിഞ്ഞ് മുഖഭാഗം താഴത്തായിട്ടാണ് കിടക്കുന്നത്. അത് രാവിലെ അയാൾ ടാപ്പിങ്ങിന് പോക്കുന്നുണ്ട്. ഇന്ന് എന്തിനാ പോയെന്ന് എനിക്കറിയില്ല. അയാളെ വണ്ടി താഴെ നിൽക്കുന്നുണ്ട്. സ്കൂട്ടി പകുതി താഴെ പോകുന്നു. ആന അവിടെ ഉണ്ടെന്നില്ല, പരിസരത്തുണ്ടെന്നുള്ളൊരു വിവരമുണ്ട്. ഇപ്പൊ പടക്കം പൊട്ടിച്ചിട്ടാണ് അവിടെ ആൾക്കാർ നിൽക്കുന്നത്.
Palakkad നിന്നും ഗോകുൽ VS വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഇത് കാട്ടാന ആക്രമണമാണ് എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് മരിച്ചത് എന്നതിനെ സംബന്ധിച്ചൊരു സ്ഥിരീകരണം വരുന്നുണ്ടോ? എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്?
അതായത് വനം വകുപ്പ് അടക്കം പറയുന്നത് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു കാട്ടാന ആക്രമണമാണെന്നാണ്. കാരണം ആ മുഖത്തെ പരിക്ക് അല്ലെങ്കിൽ ശരീരത്തിലുള്ള പരിക്ക് കാര്യമായി ഇല്ല, അല്ലെങ്കിൽ പുറമേക്ക് പരിക്കില്ലെങ്കിലും ഉള്ളിൽ പരിക്കുണ്ട്. ഒരുപക്ഷെ കാട്ടാന ആക്രമണമാകാം എന്നാണ് വനം വകുപ്പ് കണക്കാക്കുന്നത്. പക്ഷേ ഇത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ അതിൽ കൃത്യമായൊരു ഉത്തരം ലഭിക്കുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ നിലവിൽ കണക്കാക്കുന്നത് കാട്ടാന ആക്രമണമാണ് എന്നുള്ളതാണ്. ഇത് അലനല്ലൂരിനടുത്താണ് ഈ സ്ഥലമുള്ളത്. ഇത് വനപ്രദേശത്താൽ ചുറ്റപ്പെട്ട ഒരു കൃഷിയിടമാണ്. ആ സ്ഥലത്താണ് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഉമ്മർ അവിടേക്ക് എത്തുകയും ടാപ്പിംഗ് ജോലികൾ നടത്താൻ അവിടേക്ക് എത്തിയത്. ഒരുപക്ഷെ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ഈ ആക്രമണം നടന്നു എന്നാണ് കരുതുന്നത്. കാരണം വൈകിട്ട് വീട്ടുകാർ വിളിച്ചപ്പോൾ ഉമ്മറിനെ ലഭ്യമായില്ല. അതിനെ തുടർന്നാണ് പ്രദേശവാസികളെ അറിയിച്ചത്. അവർ നടത്തിയ പരിശോധനയിലാണ് ഉമ്മറിനെ മരിച്ച നിലയിൽ ഈ തോട്ടത്തിൽ കണ്ടെത്തിയത്. കാരണം ഈ പ്രദേശം ജനവാസമുള്ള ഒരു സ്ഥലമല്ല. അവിടെ ഈ തോട്ടമല്ലാതെ മറ്റൊന്നും തന്നെ വീടുകളുണ്ടെങ്കിലും തന്നെ അവിടെ ആരെങ്കിലും താമസിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണ്, വനത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അപകടം ആരും കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ല. ഏതായാലും ഇത് ആന ചവിട്ടിയതാണെന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ അതിലൊരു പൂർണ്ണ സ്ഥിരീകരണം വരണമെങ്കിൽ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. പക്ഷെ വനം വകുപ്പ് അടക്കം പ്രാഥമികമായി കണക്കാക്കുന്നത് ആന ചവിട്ടിയതോ അല്ലെങ്കിൽ ആനയുടെ ആക്രമണമോ ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം അവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ട്. Palakkad ജില്ലാ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഏകദേശം ഒരു 5:30-ക്ക് ഇയാൾ മരിച്ചതിനായുള്ള വിവരം വന്നെങ്കിൽ കൂടി പിന്നീടും ഏകദേശം ഒരു 2 മണിക്കൂറിലധികം സമയമെടുത്തു ഈ പ്രദേശത്തേക്ക് വനംവകുപ്പിനടക്കം എത്താൻ. അവിടെ നിന്ന് ഏകദേശം ഒരു 9:30-10 മണിയോട് കൂടി തന്നെ ജില്ലാ ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിക്കും എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്.
അതായത് ജനവാസ മേഖലയിൽ നിന്നും ഒരുപാട് ഉള്ളിലേക്കുള്ള പ്രദേശത്തായിരുന്നു മൃതദേഹം അല്ലേ?
തീർച്ചയായും. അതായത് ഇപ്പോൾ ഈ മരിച്ച സ്ഥലം, ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ട സ്ഥലം വനമേഖലയല്ല, അതൊരു തോട്ടമേഖലയാണ്. പക്ഷേ ഈ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഒരുപാട് വനമേഖലകൾ കടന്നു വേണം എത്താൻ എന്നുള്ളതാണ്. ഇത് ജനവാസ മേഖലയിൽ നിന്ന് വളരെ മാറിയുള്ള ഒരു സ്ഥലമാണ്. ഏകദേശം 5 കിലോമീറ്ററിലധികം വാഹനം പോകാതെ അല്ലെങ്കിൽ അത്തരത്തിൽ വാഹനം പോകാൻ കഴിയില്ല. അവിടെ ഈ തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടുത്തെ ജീവനക്കാർ ഇടയ്ക്ക് പോകും വരും. അങ്ങനെയാണ് അവിടുത്തെ ഒരു പ്രദേശം അല്ലെങ്കിൽ അതിന്റെ ഒരു കിടപ്പുള്ളത്. എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. രാത്രികാലങ്ങളിൽ അങ്ങോട്ട് പോകാൻ കഴിയാത്ത ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഈ വന്യമൃഗശല്യം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ഒരു സ്ഥലമാണ്. അവിടെ വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ മൃതദേഹം എത്തിക്കാൻ ഇത്രയധികം ബുദ്ധിമുട്ടും നേരിടുന്നത്.